രണ്ട് തെങ്ങാണ് മക്കളെ ഉള്ളത്. ഒരു തെങ്ങിൻ്റെ ഉള്ളിൽ തേങ്ങ ഉള്ളൂ. അപ്പോൾ തേങ്ങലിക്കാരൻ വന്നിരിക്കുന്നത് ആ ഒരു വലിയ കുളൂസിൽ വലിയ പറമ്പിലിട്ടം തേങ്ങ വലിക്കണ മാതിരി ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. തേങ്ങലിക്കാരൻ തേങ്ങ വലിക്കണ നോക്കിയിട്ട്. അപ്പം നോക്കിക്കോളി മക്കളെ, ഇതാ ഇതാണ് തേങ്ങ, ഉണങ്ങിയ തേങ്ങ മക്കളെ. അതാണ് തേങ്ങ. ഒരു തെങ്ങിനുള്ളിൽ കയറിയിട്ട് ആകെ മൂന്ന് തേങ്ങ കിട്ടിയ, മൂന്ന് രണ്ട് അഞ്ച് തേങ്ങ. ആ മുന്തിരി വള്ളിയൊക്കെ പോയി. മുന്തിരിവള്ളിയൊക്കെ വീണ് ഓലൊക്കെ താഴത്തേക്ക് വീണ് മുന്തിരിവള്ളിയൊക്കെ താന്ന്. എങ്ങനെയാണല്ലോ ഇറങ്ങുക. ആദ്യത്തെ മാതിരി വലിയ ഏണിയൊന്നും വേണ്ട, കണ്ടോ? വലിയ ഏണിയൊന്നും വേണ്ട. അതേമാതിരി വെച്ചിട്ട് ഇങ്ങനെ കയറുക ഇറങ്ങുക, അതൊക്കെയാണ് സുഖം. കണ്ടോ എന്തൊരു എളുപ്പത്തിലാണ് കയറണം കയറണതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഞമ്മക്കന്നെ കയറി പറിക്കുകയാണ്. തെങ്ങിൻ്റെ ഉള്ളിൽ തേങ്ങ കുറവാണ് കണ്ടോ. ഏ
നീറുണ്ട്.
ആ നല്ലോണം ഉണ്ടാ. എന്താ ചെയ്യപ്പോ? രണ്ടാമത് തേങ്ങ വലിക്കാൻ കയറിക്കണ മക്കളെ.
ഞാനതൊന്നും പറഞ്ഞില്ല. ചോദിച്ചാ ഞാൻ തിങ്കളാഴ്ച എന്തായാലും വരുന്നായിരുന്നു.
തിങ്കളാഴ്ച ഒരു തര തിരക്കിലാ മക്കളെ. അപ്പോഴത്തേക്കൊരു പോസ്റ്റ് വന്നിനി, ആ പോസ്റ്റും കൂടി ഞാൻ വാങ്ങി. പിന്നെ പോസ്റ്റ്മാൻ വന്നത് ഇനി അത് മുറ്റത്തുള്ളതിനെ കൊണ്ട് അതുകൊണ്ട് എളുപ്പത്തിലായി. അല്ലെങ്കിൽ ബെല്ല് കേടന്നതാ. ബെല്ല് കേടുന്നതിനെ കൊണ്ട് ഒരു വിചാരിക്കും ആൾ വിചാരിച്ചിട്ട് മടങ്ങിപ്പോയിനി. അപ്പോൾ തേങ്ങ വലിക്കാനങ്ങ് തേങ്ങ ഇങ്ങനെ വലിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ കയ്യിലറിഞ്ഞിരിക്കണ്.
ആ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ എന്നെ കാത്തു നിന്നിട്ട് എന്തെങ്കിലും സ്ലിപ്പാണ്ട് ആരെയും വിളിച്ചോളിയായിരുന്നു. അത് പറഞ്ഞു ചെല്ലുമ്പോൾ.
തേങ്ങ ഒക്കെ വലിച്ച് ഇതാ തേങ്ങ വലിച്ചതല്ല മക്കളെ പാട്. ഓല കിടക്കണതാ, ഓല എടുക്കണുണ്ടോ? ഇതൊക്കെ ഒരു ഭാഗത്തേക്കാക്കണം. നമ്മളെ മുന്തിരിവള്ളി അതാ പൊട്ടി വീണ് കിടക്കണ, ഇതൊക്കെ ഇനി ഒരു ഭാഗത്തേക്കാക്കണം. തൽക്കാലം അഞ്ചെട്ട് തേങ്ങയും കിട്ടിക്കണ്. എത്ര ഉണ്ടെന്നുള്ളത് കറക്റ്റ് എണ്ണി നോക്കിയാലേ അറിയുള്ളൂ. ഈ മക്കളെ എന്നാലും വേണ്ടിയില്ല, എടുത്തിടല്ലാതെ നിവർത്തില്ല. കാര്യമൊന്നുമല്ല മക്കളെ. തേങ്ങ അരയ്ക്കാനും തേങ്ങയും വലിച്ചു പോയി. മനസ്സിൽ കഴിഞ്ഞതാ. ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ തേങ്ങയാണ്. ഇപ്രാവശ്യം എന്താ വിചാരിച്ചതിനേക്കാൾ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒക്കെ പോയിനുള്ളിൽ നിന്ന് എടുക്കാൻ എന്നെ കൊണ്ടാവൂല മക്കളെ. അങ്ങനെ തേങ്ങ വലിച്ച് തേങ്ങ വലിക്കാനും പോയി മക്കളെ. അത് പെറുക്കി കൂട്ടാന്ന് പറഞ്ഞാൽ നാലെണ്ണാണെങ്കിലും നാലെണ്ണം. പണ്ടൊക്കെയാണ് ഓടി ഓടി പെറുക്കിന്, വയസ്സായില്ല ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ. കരയാൻ കണ്ണീരില്ല. നല്ല എറുമ്പുണ്ട്. ഇതുകൊണ്ടാ കൊത്തുന്നത്.
അല്ല കൊയങ്ങി മക്കളെ. അപ്പം എത്ര തേങ്ങയാണ് കിട്ടിയത് ഇതാ. ഇതൊക്കെ വേറെടുത്തണ കുറച്ച് പണിയുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ തേങ്ങക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും പണിക്കൊരാൾ വേണം തേങ്ങ പെറുക്കി കൂട്ടാൻ. നമ്മൾക്ക് ആകെ രണ്ട് തേങ്ങ ഉള്ളൂ. ഒരു തെങ്ങിൻ്റെ ഉള്ളിലാണ് കാര്യമായിട്ട് തേങ്ങ ഉണ്ടാകുക. ഒരു തെങ്ങിൻ്റെ ഉള്ളിൽ തേങ്ങ ഒന്നുമില്ല എൻ്റെ മക്കളെ. മുറ്റത്തെ പണിയൊക്കെ കഴിഞ്ഞിതാ. വെട്ടുകത്തി ഒന്ന് ഞാൻ അവിടെ കൊണ്ടുവെക്കണം. പിന്നെ ഇനി തേങ്ങ ഒക്കെ ഒരു ഭാഗത്താക്കി വെച്ചിക്കണ്. ഇനി അതൊന്ന് ഒരു ചാക്കിലാക്കി വെക്കണം. വർത്താനം വരെ പറയാൻ വയ്യ മക്കളെ. ഈ ഓലയും മട്ടലൊക്കെ അപ്പുറം കൊണ്ടുപോയിട്ടിട്ട് കൊയങ്ങി അണ്ണി മരണിക്കണ്. മുറ്റത്ത് തന്നെ അപ്പോഴും മുറ്റത്ത് തന്നെ കേട്ടോ. ഉണ്ടോ കണ്ടോ മക്കളെ തേങ്ങ, ഇത്ര തേങ്ങ കിട്ടിക്കണ്ടില്ലേ. നിറയാനിനി കണ്ണീരില്ല കരയുന്ന. അപ്പം അത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറക്കല്ലിട്ട കുട്ടികളെ. നമ്മളെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.